ആണവ നിരായുധീകരണത്തിന് നിർബന്ധിക്കുന്നില്ലായെങ്കിൽ യു എസുമായുള്ള ചർച്ചകൾ ഒഴിവാക്കേണ്ടതില്ലെന്ന് ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ. ഔദ്യോഗിക വാർത്താ ഏജൻസിയായ കെ സി എൻ എ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള നല്ല ഓർമ്മകൾ തനിക്കുണ്ടെന്നും ഞായറാഴ്ച നടന്ന സുപ്രീം പീപ്പിൾസ് അസംബ്ലി യോഗത്തിൽ കിം പറഞ്ഞു. നേരത്തെ കിം ജോങ് ഉന്നുമായി ഈ വർഷം കൂടിക്കാഴ്ച നടത്താൻ ആഗ്രഹമുണ്ടെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ചേ മിങ്ങുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയായിരുന്നു ട്രംപ് കിം ജോങ് ഉന്നിനെ വീണ്ടും കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചത്. കിം ജോങ് ഉന്നുമായി മുൻപ് നടത്തിയ കൂടിക്കാഴ്ച മേഖലയിൽ സമാധാനം നിലനിർത്താൻ സഹായിച്ചെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഉത്തര കൊറിയ ഇന്നുവരെ ആറ് ആണവ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ, രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ ഇതിൽ നാലെണ്ണത്തിനും കിം നേരിട്ടാണ് നേതൃത്വം നൽകിയത്. ദീർഘദൂര മിസൈലുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന കുഞ്ഞൻ ഹൈഡ്രജൻ ബോംബ് വിജയകരമായി പരീക്ഷിച്ചുവെന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഉത്തര കൊറിയ അവകാശപ്പെട്ടു. യു എസ് വരെ എത്താൻ ശേഷിയുള്ള ഭൂഖണ്ഡാന്തര മിസൈലുകൾ വരെ കയ്യിലുണ്ടെന്നാണ് കിമ്മിന്റെ വീരവാദം പറച്ചിൽ. യു എസിനെ തെല്ലൊന്നുമല്ല പിടിച്ചുലച്ചത്. ഇടയ്ക്ക് ദക്ഷിണ കൊറിയയുമായി സമാധാനമാകാമെന്ന നിലപാടിലും കിം എത്തിച്ചേർന്നിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ വിന്റർ ഒളിമ്പിക്സ് കാലത്തായിരുന്നു കിമ്മിന്റെ മനംമാറ്റം. താനൊരു ലോക നേതാവാണെന്ന് പ്രഖ്യാപിച്ചാണ് ചൈനയിലേക്ക് അക്കൊല്ലം ട്രെയിൻ യാത്ര നടത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ സിംഗപ്പൂരിലെത്തിയ Kim U S president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി. പിറ്റേ വർഷം ഇരുവരും ദക്ഷിണ കൊറിയയിൽ വെച്ച് വീണ്ടും കണ്ടെങ്കിലും ആ ബന്ധം മെല്ലെ ഉലഞ്ഞു. ആണവ നിരായുധീകരണം അകലെയാണെന്ന് തിരിച്ചറിഞ്ഞ ട്രംപ് ഇതോടെ ഉത്തര കൊറിയക്കെതിരെ ഏർപ്പെടുത്തിയ ഉപരോധം നീക്കാനും വിസമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ പൂർവാധികം ശക്തിയോടെ ഉത്തര കൊറിയ ആണവ പരീക്ഷണങ്ങൾ ആരംഭിക്കുകയാണെന്ന് കിം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഹ്വാസോങ് സെവന്റീൻ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഭൂഖണ്ഡാന്തര മിസൈൽ വിജയകരമായി വിക്ഷേപിച്ചുവെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിം പ്രഖ്യാപിച്ചു. എന്നാൽ അതേ വർഷം നവംബറായപ്പോൾ ഈ പരീക്ഷണം പരാജയപ്പെട്ടുവെന്ന വാർത്തകൾ പുറത്തുവന്നു. ദക്ഷിണ കൊറിയൻ പ്രതിരോധ വക്താവാണ് ഇക്കാര്യം പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഉക്രൈനെതിരായ പോരാട്ടത്തിൽ ഉത്തര കൊറിയയിൽ നിന്ന് സൈനികരെ അയച്ചാണ് കിം റഷ്യയ്ക്ക് സഹായം നൽകിയത്. ഉത്തര കൊറിയൻ സൈനികരെ പിടികൂടിയെന്നും കിമ്മിന്റെ നടപടി മനുഷ്യത്വരഹിതമാണെന്നും ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി തുറന്നടിച്ചുവെങ്കിലും കിം ഗൗനിച്ചില്ല. റഷ്യയ്ക്ക് ഉപാധികളില്ലാത്ത പിന്തുണ നൽകുമെന്നാണ് കഴിഞ്ഞ ദിവസം കിം ആവർത്തിച്ചത്. ഈ അടുത്ത് ചൈന സന്ദർശിക്കാൻ കിം എത്തുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിക്ക് ശേഷം അദ്ദേഹം നടത്തുന്ന ആദ്യ ചൈന സന്ദർശനവുമാണിത്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിന്റെ എൺപതാം വാർഷികത്തെ അനുസ്മരിക്കുന്ന പരേഡിൽ ഷീ ജിൻപിങ്, പുടിൻ എന്നിവർക്കൊപ്പമായിരുന്നു കിം ജോങ് ഉന്നും പങ്കെടുത്തത്. വർഷങ്ങളായി ഉത്തര കൊറിയയെ പിന്തുണയ്ക്കുന്ന രാജ്യമാണ് ചൈന. യു എസും സഖ്യകക്ഷികളും ഒറ്റപ്പെടുത്തിയപ്പോഴും ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോഴും ഉത്തര കൊറിയൻ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തിയത് ചൈനയുടെ സഹായമാണ്. അടുത്തിടെ കിം റഷ്യയുമായി കൂടുതൽ അടുത്തിട്ടുമുണ്ട്. ഉക്രൈനെതിരായ റഷ്യയുടെ യുദ്ധത്തെ പിന്തുണയ്ക്കാൻ ഉത്തര കൊറിയ ആയുധങ്ങളും സൈനികരെയും നൽകിയതായി അമേരിക്ക ആരോപിക്കുന്നുമുണ്ട്. പുടിനും ഷീ ജിൻപിങ്ങിനുമൊപ്പം കിം ജോങ് ഉൻ കൂടി പ്രത്യക്ഷപ്പെടുന്നത് മൂന്ന് രാജ്യങ്ങൾക്കിടയിലെ ബന്ധം ശക്തിപ്പെടുന്നതിന്റെ തെളിവായാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ബുള്ളറ്റ് പ്രൂഫ് ട്രെയിനിലാണ് കിം ജോങ് ഉൻ ചൈനയിലേക്ക് പുറപ്പെട്ടത്. കിമ്മിന്റെ അച്ഛനും മുത്തച്ഛനും ഉൾപ്പെടെയുള്ള മുൻകാല ഉത്തര കൊറിയൻ നേതാക്കളും ആഡംബര ബുള്ളറ്റ് പ്രൂഫ് ട്രെയിനിലാണ് ചൈനയിലേക്ക് പോയിട്ടുള്ളത്. ചരിത്രപരമായി പ്രിയപ്പെട്ട ഒരു ഗതാഗത മാർഗമായാണ് ഇതിനെ ഉത്തര കൊറിയ കാണുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷം ചൈനയുമായി അടുത്ത കിം അമേരിക്കയുമായി ഒരു പുതിയ സൗഹൃദത്തിലേക്ക് എത്തുമോ എന്നാണ് ഇനി അറിയേണ്ടത്. News desk Keralakaumudi.